എൻ്റെയാണെൻ്റെയാണീ കൊമ്പനാനകൾ, ഉണ്ണി ആർ. ഈ പുസ്തകങ്ങളെല്ലാം വിൽക്കാൻ പോകുന്നു, പ്രഭാകരൻ പത്മിനിയോട് പറഞ്ഞു. പത്മിനി വിശ്വസിക്കാനാവാതെ പ്രഭാകരനെ നോക്കി. വിറ്റാൽ ഉദ്ദേശം എത്ര രൂപ കിട്ടും? പ്രഭാകരൻ ചോദിച്ചു. പത്മിനി ഒന്നും പറഞ്ഞില്ല. അലമാരയെല്ലാം കൂടി 50,000 ഉറപ്പാണ്. അലമാരകളിലൊന്നിൻ്റെ പാളിയിൽ തട്ടിക്കൊണ്ട് പ്രഭാകരൻ പറഞ്ഞു. പുസ്തകത്തിന് 2 ലക്ഷമെങ്കിലും കിട്ടില്ലേ? പത്മിനി എന്ത് മറുപടിയാണ് പറയുന്നതെന്നുള്ള ആകാംക്ഷ പ്രഭാകരനുമുണ്ടായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് മഴ പെയ്തത്. ഒന്നും പറയാതെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് പത്മിനി മുറ്റത്തേക്ക് ഓടിയിറങ്ങി. പ്രളയത്തിൽ നിന്ന് ഓരോ ജീവനെയും രക്ഷിക്കുവാൻ പെടുന്ന വെപ്രാളത്തോടെ ഉണങ്ങാനിട്ടിരുന്ന തുണികളിലോരോന്നും വാരിയെടുത്തു. എന്നിട്ട് വീടിന് പിന്നിലെ ചായ്പിലേക്ക് ചരല് വിരിച്ചിട്ട മുറ്റത്തൂടെ തുണികൾ ദേഹത്തോട് ചേർത്ത് പിടിച്ച് ഒക്കിയൊക്കി ഓടി. ചായ്പിലെ അയയിൽ തുണി തോരാനിട്ടുകൊണ്ടിരുന്ന പത്മിനിയുടെ അടുത്തേക്ക് പ്രഭാകരൻ ചെന്നു. നീ ഒന്നും പറഞ്ഞില്ലല്ലോ. പ്രഭാകരൻ്റെ വെള്ള ഷർട്ടിൻ്റെ കോളറിലേക്ക് ബ്ലൗസിൻ്റെ ചുവന്ന നിറം പടർന്നത് മറച്ചു പിടിച്ചുകൊണ്ട് പത്മിനി പറഞ്ഞു. ഞാൻ എന്തു പറയാനാണ്? ഉപ്പുചാക്ക് ചുമന്നുകൊണ്ട് നടന്ന കഴുതയുടെ അവസ്ഥയായിപ്പോയി എൻ്റേത്. വളരെ മോശപ്പെട്ട ഒരു ഉപമ പറഞ്ഞുകൊണ്ട് പ്രഭാകരൻ പത്മിനിയെ നോക്കി. മഴ ഇങ്ങനെ നിന്നാൽ പിള്ളേരുടെ യൂണിഫോം എങ്ങനെ ഉണങ്ങും? ആരോടുമല്ലാതെ പത്മിനി പറഞ്ഞു. പിന്നെ മുഖത്തേക്ക് വീണ ചാറ്റൽ തുടച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറിപ്പോയി. പുസ്തകങ്ങൾ കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. അടുപ്പും പാതകത്തിൽ വന്നിരുന്ന് പ്രഭാകരൻ പറഞ്ഞു. എവിടെയോ ഇരുന്നു ഏതോ കുറെ യവന്മാര് എഴുതിയത് വായിച്ചിത്ര നാളും സമയം കളഞ്ഞല്ലോ എന്നോർക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നുന്നു. മീൻ കഴുകിയ വെള്ളം ജനലിലൂടെ പുറത്തെ ചെമ്പരത്തിച്ചോട്ടിലേക്ക് പത്മിനി നീട്ടിയൊഴിച്ചു. കുറച്ചു നേരം കൂടി പ്രഭാകരൻ അടുക്കളയിൽ വെറുതെയിരുന്നു. പത്മിനി പ്രഭാകരനെ ശ്രദ്ധിക്കാതെ ജോലി ചെയ്തു. മുളക് മൂപ്പിച്ചപ്പോൾ ഉണ്ടായ കുത്തലിന്മേൽ തുമ്മിക്കൊണ്ട് പ്രഭാകരൻ അടുക്കളയിൽ നിന്നിറങ്ങി തിണ്ണയിൽ പോയിരുന്നു. പുസ്തകങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കുന്നത് തന്നെ പത്മിനിക്ക് പേടിയാണ്. കല്യാണം കഴിഞ്ഞ സമയത്താണ് പുസ്തകങ്ങളെല്ലാം കണ്ടിട്ട് ഇത് മുഴുവൻ വായിച്ചതാണോ എന്ന് പത്മിനി നിഷ്കളങ്കമായി ചോദിച്ചത്. കളിയാക്കുകയാണെന്ന് കരുതി ഒരടി കൊടുത്തു. പിന്നെ അടിച്ചു വാരാനല്ലാതെ ആ മുറിയിൽ പത്മിനി കയറാറില്ല. കുട്ടികളും കയറാറില്ല. ഇളയ മകൻ്റെ ഉള്ളിൽ മുറിക്കുള്ളിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷ ചുറ്റിത്തിരിയുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മുറിക്ക് പുറത്തു വന്ന് കാപ്പി വേണോ, ഊണ് കഴിക്കാറായോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴെല്ലാം അവൻ്റെ കണ്ണുകൾ ഓരോ പുസ്തകത്തെയും തൊട്ടിഴഞ്ഞു പോകുന്നത് കാണാം. മഴച്ചാറ്റൽ ഇറയത്തേക്ക് കയറി വന്നപ്പോൾ പ്രഭാകരൻ കസേര പിന്നിലേക്ക് നീക്കിയിട്ടു.
ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്കൂന്നിയ 1000 കാലുകളുള്ള വിചിത്രജീവിയെപ്പോലെ മഴ വീടിനു ചുറ്റും നടന്നുകൊണ്ടിരുന്നു. പഴയ പുസ്തകങ്ങൾ വിൽക്കുന്നവർ ഇത്രയും പുസ്തകങ്ങൾ ഒന്നിച്ചെടുക്കുവോ? കിടക്കാൻ നേരത്ത് പ്രഭാകരൻ ചോദിച്ചു. കൊടുക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? പത്മിനിയുടെ ആ മറുപടി പ്രഭാകരൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഒന്നുമില്ല. 10-25 വർഷത്തെ സമ്പാദ്യമല്ലേ, അത് വിൽക്കണോ എന്ന് ചോദിച്ചെന്നേയുള്ളൂ. ഇത്ര വർഷത്തെ ഈ സമ്പാദ്യം കൊണ്ട് നിനക്കോ നമ്മുടെ മക്കൾക്കോ എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? ഞാനിവിടെ ഒരു കുഴിയാനയെപ്പോലെ കുഴിയും കുഴിച്ചിരുന്ന് വായിക്കുന്നതല്ലാതെ ഈ വീട്ടിലെ എന്തെങ്കിലും കാര്യം അറിയുന്നുണ്ടോ? നീയുള്ളത് കൊണ്ട് എല്ലാം അങ്ങ് നടന്നു പോകുന്നു. പത്മിനിക്ക് ചിരി വന്നുവെങ്കിലും ചിരിച്ചില്ല. നമ്മൾ കല്യാണം കഴിച്ച സമയത്തെങ്കിലും ഞാനിതൊക്കെ ആലോചിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഈ 50-ാം വയസ്സിലാണ് ഇങ്ങനെയൊരു തോന്നലുണ്ടായത്. അത് ശരിയല്ലെന്ന് പറയാൻ പറ്റുമോ? പത്മിനി ലൈറ്റ് ഓഫ് ചെയ്തു. ഫാനിൻ്റെ ഇലകളിൽ തട്ടിത്തെറിച്ച് ഒരു വണ്ട് പ്രഭാകരൻ്റെ ദേഹത്തേക്ക് തെറിച്ചു വീണു. പ്രഭാകരൻ സംശയിച്ചതുപോലെ വഴിക്കച്ചവടക്കാർക്ക് ഇത്രയും വിലയ്ക്ക് പുസ്തകങ്ങളെടുക്കാൻ താല്പര്യമില്ലായിരുന്നു. കിലോ കണക്കിന് തൂക്കിയെടുക്കാമെന്ന് ചിലർ പറഞ്ഞു. അതെന്തായാലും വേണ്ടെന്ന് പറഞ്ഞ് മടങ്ങുമ്പോൾ കച്ചവടക്കാരിൽ ഒരാൾ പറഞ്ഞു, പാളയത്തൊരു മുഹമ്മദുണ്ട്, അങ്ങേരെ ഒന്നുപോയി കണ്ടാൽ ചിലപ്പോൾ കാര്യം നടക്കും. പ്രഭാകരൻ പാളയത്ത് ചെല്ലുമ്പോൾ 40 വയസ്സ് പ്രായമുള്ള പ്രസവിക്കാത്ത ഒരു സ്ത്രീയെ ഹോളണ്ടിലേക്ക് വീട്ടുവേലയ്ക്ക് അയക്കുന്ന കച്ചവടം ഉറപ്പിക്കുകയായിരുന്നു മുഹമ്മദ്. കച്ചവടത്തിൻ്റെ ആ വഴിയിൽ എന്തോ പിശക് തോന്നിയതുകൊണ്ട് മുഹമ്മദിൻ്റെ നോട്ടത്തിൻ്റെ പരിധിക്കുള്ളിൽ കയറാതെ പ്രഭാകരൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. രണ്ടടി നടന്നപ്പോൾ സാർ എന്നൊരാൾ പിറകിൽ നിന്ന് വിളിച്ചു. പ്രഭാകരൻ തിരിഞ്ഞു നോക്കി. സാർ പേടിക്കേണ്ട, നിറഞ്ഞ ചിരിയോടെ മുഹമ്മദ് മുന്നിൽ നിൽക്കുന്നു. എന്നെ കാണാൻ വന്നതല്ലേ? പ്രഭാകരൻ ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാമല്ലോ എന്നെ കാണാൻ വന്നതാണെന്ന്. മുഖലക്ഷണം അറിയുന്ന ഒരാളെ പോലെ മുഹമ്മദ് ചോദിച്ചു. എന്തിനാ വന്നത്? വെറുതെ, പ്രഭാകരൻ മടിച്ചു മടിച്ച് പറഞ്ഞു. നിങ്ങൾ പേടിക്കേണ്ട, ആകാശത്തിന് കീഴിലുള്ള എല്ലാ കച്ചവടവും നമുക്കുണ്ട്. പടച്ചോന് നിരക്കാത്തതൊന്നും ചെയ്യില്ല. സാറിന് എന്നെക്കൊണ്ട് എന്താണ് ആവശ്യം? പ്രഭാകരൻ മിണ്ടാതെ നിന്നു. നിങ്ങൾ ബേജാറാവണ്ട, വാ, ഒരു ചായ കുടിച്ചുകൊണ്ട് സംസാരിക്കാം. എന്തായാലും എന്നോട് പറയാം. ഒന്നു മാത്രം, പടച്ചോന് നിരക്കാത്തത് മാത്രം പറയരുത്. പ്രഭാകരൻ ചായ ഊതി കുടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കയ്യിലുള്ള കുറേ പുസ്തകങ്ങളും അത് വെച്ചിരിക്കുന്ന അലമാരകളും കൂടി എടുക്കാൻ ഒരാൾ വേണം. നല്ല കാശ് കിട്ടണം. അലമാര വേണമെങ്കിൽ ദാ ഇപ്പോൾ എടുക്കാം, മുഹമ്മദ് വല്ലാത്തൊരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു. അതിലിരിക്കുന്ന പുസ്തകങ്ങളാണ് പ്രശ്നം.
അത് ശരിയാണെന്ന് പ്രഭാകരനും സമ്മതിച്ചു. നിങ്ങൾ വിഷമിക്കാതെ ആ ചായയും കുടിക്ക്, മുഹമ്മദ് പറഞ്ഞു. പ്രഭാകരൻ ചായ കുടിച്ച ശേഷം മുഹമ്മദിനെ നോക്കി. ഒരു ദിവസം, ഏറിയാൽ 2 ദിവസത്തെ സമയം തരണം. പടച്ചോൻ ആളെ എത്തിച്ചു തരും. ധൈര്യമായിട്ട് പൊയ്ക്കോ. പ്രഭാകരൻ ചായയുടെ കാശ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ, എന്താ സാറേ നമ്മളെ കളിയാക്കല്ലേ എന്ന് സ്നേഹപൂർവ്വം പറഞ്ഞുകൊണ്ട് പ്രഭാകരന്റെ വിലാസവും ഫോൺ നമ്പരും മുഹമ്മദ് വാങ്ങി. പ്രഭാകരൻ പോകും മുമ്പ് മുഹമ്മദ് അടുത്തുള്ള ആക്രിക്കട ചൂണ്ടിക്കാട്ടി പറഞ്ഞു, അതാണ് നമ്മുടെ കൊട്ടാരം, ഏതു സമയത്തും വരാം. പ്രഭാകരൻ അത് കേട്ട് മനസ്സ് തുറന്നു ചിരിച്ചു. മുഹമ്മദ് കൊള്ളാം. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രഭാകരൻ പത്മിനിയോട് പറഞ്ഞു, അയാൾ ആളെ എത്തിക്കും ഉറപ്പാ. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? പ്രഭാകരന്റെ പത്രത്തിലേക്ക് കൂട്ടാനൊഴിച്ചുകൊണ്ട് പത്മിനി ചോദിച്ചു. പ്രഭാകരൻ അത് കേട്ട് മനസ്സ് തുറന്നു ചിരിച്ചു. മുഹമ്മദ് കൊള്ളാം. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രഭാകരൻ പത്മിനിയോട് പറഞ്ഞു, അയാൾ ആളെ എത്തിക്കും ഉറപ്പാ. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? പ്രഭാകരന്റെ പാത്രത്തിലേക്ക് കൂട്ടാനൊഴിച്ചുകൊണ്ട് പത്മിനി ചോദിച്ചു. 5 കാശിന് ഗുണമില്ലാത്ത ഈ പുസ്തകങ്ങളെല്ലാം നീയും പിള്ളേരും കൂടി പുഴുങ്ങിത്തിന്ന്. ഇത്ര നാളും അതെല്ലാം എന്നെ നശിപ്പിച്ചു. ഇനി അതിവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഊണ് മുഴുവൻ കഴിക്കാതെ ദേഷ്യപ്പെട്ട് പ്രഭാകരൻ എഴുന്നേറ്റ് പോയി. പ്രഭാകരന്റെ ഊണുപാത്രം മറ്റൊരു പാത്രം കൊണ്ട് പത്മിനി മൂടിവെച്ചു. പിറ്റേന്ന് രാവിലെ മുഹമ്മദ് പ്രഭാകരന്റെ വീട്ടിൽ വന്നു. കൂടെ പ്രായമുള്ള ഒരു മനുഷ്യനും. ഇത് ജോൺസൺ സാർ, ഡോക്ടറാ. മുഹമ്മദ് കൂടെയുണ്ടായിരുന്നയാളെ പരിചയപ്പെടുത്തി. കാനഡയിലായിരുന്നു. അവിടുന്നൊക്കെ വിട്ട് ഇങ്ങ് പോന്നു. നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ അടുത്തുള്ള പുതുതായി പണിത പഴയ സ്റ്റൈൽ വീടല്ലേ, അത് സാറിൻ്റെയാ. പ്രഭാകരൻ ഡോക്ടറെ നോക്കി ചിരിച്ചിട്ട് രണ്ടുപേരെയും വീടിനുള്ളിലേക്ക് ക്ഷണിച്ചു. സാറ് ഫാമിലിയായിട്ട് ആ വീട്ടിലാണോ താമസം? പ്രഭാകരൻ ചോദിച്ചു. സാറിൻ്റെ കുടുംബമൊക്കെ കാനഡയിലാ. സാറിവിടെ ഒറ്റാന്തടിയാ. പിന്നെ കൂട്ടിന് കുറേ പട്ടികളുമുണ്ട്, മുഹമ്മദാണ് പറഞ്ഞത്. സാറ് വായിക്കുമോ? പ്രഭാകരൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഏയ്, ഞാൻ അത്തരക്കാരനല്ല, ഡോക്ടർ പറഞ്ഞു. ഇവിടെയാണ് പുസ്തകങ്ങൾ. വരാന്തയ്ക്കടുത്തുള്ള മുറി പ്രഭാകരൻ തുറന്നു കാണിച്ചു. പടച്ചോനെ, ഇത്രയും പുസ്തകങ്ങളോ? മുഹമ്മദ് അത്ഭുതപ്പെട്ടു. മുഹമ്മദ് പറഞ്ഞപ്പോൾ ഞാനിത്രയും പ്രതീക്ഷിച്ചില്ല, ഡോക്ടറും ആശ്ചര്യത്തോടെ പറഞ്ഞു. പ്രഭാകരൻ വിനയത്തോടെ ചിരിച്ചു. സാറിത് മുഴുവൻ വായിച്ചിട്ടുണ്ടോ? മുഹമ്മദ് പ്രഭാകരൻ്റെ അടുത്ത് വന്ന് സ്വകാര്യമായി ചോദിച്ചു. പ്രഭാകരൻ അത് കേൾക്കാത്ത മട്ടിൽ അലമാരകളുടെ വാതിലുകൾ തുറന്നിട്ടു. നന്നായി അടുക്കി വെച്ചിരിക്കുന്നു. പുസ്തകങ്ങൾക്ക് കേടൊന്നും വന്നിട്ടില്ല, ഡോക്ടർ അലമാരയിൽ നിന്ന് ചില പുസ്തകങ്ങൾ എടുത്തു നോക്കിയിട്ട് പറഞ്ഞു.
എനിക്ക് വായനാശീലമൊന്നുമില്ല. കുറേ പുസ്തകവും അലമാരയുമൊക്കെ വിൽക്കാനുണ്ടെന്ന് കേട്ടപ്പോൾ ഒന്ന് നോക്കിക്കളയാമെന്ന് വെച്ചു. എന്തായാലും ഒരു റീഡിംഗ് റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും വേണ്ടേ? പ്രഭാകരൻ അത് ശരിയാണെന്ന് തലയാട്ടി. ഇതിനെല്ലാം കൂടി എന്ത് പ്രതീക്ഷിക്കുന്നു? ഡോക്ടർ ചോദിച്ചു. 2.5എങ്കിലും കിട്ടണം, പ്രഭാകരൻ പറഞ്ഞു. അലമാര തേക്കോ ഈട്ടിയോ? മുഹമ്മദാണ് ചോദിച്ചത്. നല്ല ഒന്നാന്തര ഈട്ടിയ. അറവുമാടിൻ്റെ മുതുകിലടിച്ചിട്ട് കച്ചവടം പറയും പോലെ അലമാരയിലിടിച്ചുകൊണ്ട് പ്രഭാകരൻ പറഞ്ഞു. 2.5 കൂടുതലാണ്, ഡോക്ടർ പറഞ്ഞു. അല്ല സാറ് ചില അഡ്ജസ്റ്റ്മെൻറ്റ്സൊക്കെ നടത്തും, മുഹമ്മദ് ഡോക്ടറോട് പറഞ്ഞു. 2-ന് വേണമെങ്കിൽ എടുക്കാം, ഡോക്ടർ പറഞ്ഞു. അയ്യോ, അത് തീർത്തും കുറഞ്ഞുപോയി, പ്രഭാകരൻ നിരാശപ്പെട്ടു. പിന്നെ ഡോക്ടർ അലമാരയുടെ തട്ടുകൾ എണ്ണിക്കൊണ്ട് ചോദിച്ചു. പ്രഭാകരൻ മുഹമ്മദിനെ നോക്കി. ഓ, ഇനിയൊന്നും ആലോചിക്കേണ്ട, 2.25-നങ്ങ് ഉറപ്പിക്കാം, മുഹമ്മദ് തീർത്തൊരു വിലയങ്ങ് പറഞ്ഞു. എന്നിട്ട് ഡോക്ടറെയും പ്രഭാകരനെയും സമ്മതമല്ലേ എന്ന മട്ടിൽ നോക്കി. രണ്ടുപേരും തലയാട്ടി. സാർ എന്നാലൊരു ടോക്കൺ അഡ്വാൻസ് അങ്ങ് കൊടുത്തേ, മുഹമ്മദ് ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ അഡ്വാൻസ് കൊടുത്തു. മുഴുവൻ കാശുമായിട്ട് നാളെ രാവിലെ ഞങ്ങളെത്തും, ഇറങ്ങും മുമ്പ് മുഹമ്മദ് പ്രഭാകരനോട് പറഞ്ഞു. അവർ പോയി കഴിഞ്ഞപ്പോൾ പുസ്തകങ്ങളിരിക്കുന്ന മുറിയിൽ പോയി പ്രഭാകരൻ ഇരുന്നു. ഇത്ര നാളും വായിച്ചു തീർത്ത നുണകളുടെ അസംബന്ധമോർത്ത് ലജ്ജിച്ചുകൊണ്ട്. മുഹമ്മദ് രണ്ട് പണിക്കാരെയും കൂട്ടി പിറ്റേന്ന് ഉച്ചയ്ക്ക് മുമ്പെത്തി. പിന്നാലെ ഡോക്ടറും. ഇതിൽ ഒപ്പിടുന്നതിൽ വിരോധമില്ലല്ലോ? മുഹമ്മദ് ചോദിച്ചു. ഇതെന്താ? പ്രഭാകരന് മനസ്സിലായില്ല. ഇതൊരു കരാറാണ്. നിങ്ങളിതെല്ലാം എനിക്ക് വിറ്റു എന്നതിനൊരു തെളിവ്, ഡോക്ടർ പറഞ്ഞു. ഓ, അത്രയുള്ളൂ. പ്രഭാകരൻ സന്തോഷത്തോടെ കരാറിൽ ഒപ്പിട്ടു. 2 തവണയായി വന്നാണ് പുസ്തകങ്ങൾ ഡോക്ടറുടെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. പ്രഭാകരൻ തിരിച്ചു മുറിയിൽ വന്നു നോക്കുമ്പോൾ മുറിക്ക് പതിവിലും വലിപ്പം വെച്ചതുപോലെ തോന്നി. ഈ മുറിക്ക് ഇത്ര വലിപ്പമുണ്ടെന്ന് ഇപ്പോഴാ മനസ്സിലായത്, പ്രഭാകരൻ അതിശയത്തോടെ പത്മിനിയോട് പറഞ്ഞു. പത്മിനി ഒന്നും പറഞ്ഞില്ല. എന്ത് സ്ഥലമാണ് കിട്ടിയത്? പ്രഭാകരൻ മുറിയുടെ വലിപ്പം അളക്കുവാനെന്നതുപോലെ നടന്നുകൊണ്ട് പറഞ്ഞു. വേണമെങ്കിൽ TV ഈ മുറിയിലേക്ക് മാറ്റിയാലോ? അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് പണിതിട്ട് മൂത്തയാൾക്ക് ഈ മുറിയം കൊടുത്താലോ? പത്മിനി ഒന്നും പറയാതെ പ്രഭാകരനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് വാതിലിൽ ചാരി നിന്നു. അതോ ഈ രൂപ പിള്ളേരുടെ പേരിൽ ബാങ്കിലിടണോ? വേണമെങ്കിൽ നിനക്ക് കുറച്ച് സ്വർണമെടുക്കാം, പ്രഭാകരൻ മുറിയുടെ ജനലുകൾ തുറന്നിട്ടുകൊണ്ട് പറഞ്ഞു. പ്രഭാകരൻ പതിവിലും കൂടുതൽ സംസാരിക്കുന്നതുപോലെ പത്മിനിക്ക് തോന്നി. ഈ ചാരുകസേരയിൽ മുഹമ്മദിന് കണ്ണുണ്ടായിരുന്നു. മുറിയിൽ കിടന്നിരുന്ന ചാരുകസേരയിൽ ഇരുന്നു കൊണ്ട് പ്രഭാകരൻ പറഞ്ഞു, ഞാൻ കൊടുക്കുവോ? ഇതെൻ്റെ അച്ഛന് അച്ഛൻ്റെ അച്ഛൻ കൊടുത്തതല്ലേ?
ഒരു വായനക്കാരൻ്റെ മരണം ആഘോഷിക്കുന്നത് പോലെയാണ് പ്രഭാകരൻ പിന്നീടുള്ള 2 ദിവസങ്ങളിലും കഴിഞ്ഞത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികളാണ് വായനക്കാർ. എഴുത്തുകാരന് പണവും പ്രശസ്തിയും ലഭിക്കുന്നു. വായനക്കാരനോ പണം നഷ്ടപ്പെടുന്നു, ഉറക്കം നഷ്ടപ്പെടുന്നു, മുറിയിലെ സ്ഥലം നഷ്ടപ്പെടുന്നു, കുടുംബസമാധാനം നഷ്ടപ്പെടുന്നു. ഒരാളും വായനക്കാരനെ അറിയുന്നില്ല. ഒരുപക്ഷെ അയാളത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. എന്തിനാണ് വായിക്കുന്നതെന്ന് ഒരാൾ ചോദിച്ചാൽ സാധാരണക്കാരൻ്റെ നാക്കിന് വഴങ്ങാത്ത ചില വാക്കുകൾ തപ്പിയെടുത്ത് പറയും. ഒരുപക്ഷെ ഈ ചോദ്യത്തെ എപ്പോഴെങ്കിലും നേരിടേണ്ടി വരുമെന്നുള്ള മുൻകരുതൽ കൊണ്ടാകണം ഓരോ വായനക്കാരനും അതിനുള്ള ഉത്തരവും കയ്യിൽ പിടിച്ച് നടക്കുന്നത്. എന്തിനെഴുതുന്നു എന്ന ചോദ്യത്തെ എപ്പോൾ വേണമെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള ബോധ്യത്തിൽ എഴുത്തുകാരൻ നടക്കുന്നതുപോലെ എന്തിനു വായിക്കുന്നു എന്ന ചോദ്യം മാത്രമാണ് ഒരു വായനക്കാരൻ അയാളുടെ ജീവിതത്തിൽ സാർത്ഥകമായി ഉത്തരം പറയേണ്ടി വരുന്ന ഒരേയൊരു സന്ദർഭം. പക്ഷേ അതുകൊണ്ട് എന്തു നേടുന്നു? ഒന്നുമില്ല. പത്മിനിയോട് 2 ദിവസം തുടർച്ചയായി പ്രഭാകരൻ പറഞ്ഞ കാര്യങ്ങളാണിത്. 2 ദിവസം കൊണ്ട് പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന ആശ്വാസവും പ്രഭാകരനുണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം രാത്രിയിൽ നേരത്തെ കിടന്നുറങ്ങിയ പ്രഭാകരൻ എപ്പോഴോ ഒന്നുണർന്ന് മൂത്രമൊഴിക്കുവാൻ പോയി. മൂത്രമൊഴിച്ച് തിരിച്ചു വന്ന് കിടന്നിട്ടൊന്നും പ്രഭാകരന് ഉറക്കം വന്നില്ല. സാധാരണ ഇങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ടാൽ നേരെ ചെല്ലുന്നത് വായനാമുറിയിലേക്കായിരിക്കും. ഉറക്കം വരുന്നതുവരെ അവിടെ ഇരുന്ന് വായിച്ച് ചാരുകസേരയിൽ തന്നെ കിടന്നങ്ങ് ഉറങ്ങും. ആ ശീലം കൊണ്ട് പ്രഭാകരൻ നേരെ വായനാമുറി തുറന്ന് ലൈറ്റിട്ടു. മഞ്ഞ വെളിച്ചം പരത്തിയ ശൂന്യതയിലേക്ക് ഒരു നിമിഷത്തിൽ കൂടുതൽ നോക്കാനാവാതെ പ്രഭാകരൻ കണ്ണുകളടച്ചു. സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് വേർതിരിച്ച അറിയാനാവാതെ ശരീരത്തെയാകെ ഉലയ്ക്കും പോലെയുള്ള ഹൃദയമിടിപ്പോടെ വേച്ചുപോയ കാലുകളാൽ ശരീരമുലഞ്ഞ് കിടപ്പുമുറിയിലെത്തിയ പ്രഭാകരൻ പത്മിനിയെ വിളിച്ചു. ശരീരമാകെ വിയർത്ത് തുറിച്ച കണ്ണുകളോടെ തീർത്തും അപരിചിതമായ മുഖഭാവത്തോടെ നിൽക്കുന്ന പ്രഭാകരനെ കണ്ട് പത്മിനി ചാടി എഴുന്നേറ്റു. ഭയം കൊണ്ട് വലിഞ്ഞു മുറുകിയ ശബ്ദത്തിൽ പ്രഭാകരൻ ചോദിച്ചു, എൻ്റെ പുസ്തകങ്ങൾ? പ്രഭാകരനെ തൻ്റെ ശിരസോട് ചേർത്ത് പത്മിനി കിടക്കയിലിരുത്തി. എൻ്റെ പുസ്തകങ്ങൾ, എൻ്റെ പുസ്തകങ്ങൾ! പ്രഭാകരൻ പിറുപിറുത്തു. പത്മിനി പ്രഭാകരൻ്റെ നെറ്റിയിലെ വിയർപ്പ് തുടച്ചുകൊണ്ടിരുന്നു. അപരിചിതമായ ഏതോ ഭൂഖണ്ഡത്തിൽ ഒറ്റപ്പെട്ടുപോയൊരു മനുഷ്യനെപ്പോലെയായിരുന്നു പ്രഭാകരൻ അപ്പോൾ. വെളിച്ചം വീണപ്പോൾ പ്രഭാകരൻ പറഞ്ഞു, എനിക്കൊന്ന് മുഹമ്മദിനെ കാണണം. പ്രഭാകരൻ ചെല്ലുമ്പോൾ മുഹമ്മദ് ഉണർന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ സാറേ ഈ കൊച്ചുവെളുപ്പാൻ കാലത്ത്? മുഹമ്മദ് പ്രഭാകരനെ കണ്ടയുടൻ ചോദിച്ചു. മുഹമ്മദേ, എനിക്കെൻ്റെ പുസ്തകങ്ങൾ തിരിച്ചു വേണം.
പ്രഭാകരന്റെ വാക്കുകളപ്പോൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മുഹമ്മദിനൊന്നും മനസ്സിലായില്ല. കാശ് മുഴുവൻ തിരിച്ചു കൊടുക്കാം. വേണമെങ്കിൽ 2 ദിവസത്തെ പലിശയും കൊടുക്കാം. എനിക്കെൻ്റെ പുസ്തകങ്ങൾ വേണം. പ്രഭാകരൻ മുഹമ്മദിൻ്റെ പീടികയുടെ തട്ടിലേക്ക് ചാരി നിന്നുകൊണ്ട് പറഞ്ഞു. പ്രഭാകരൻ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സാറേ, നിങ്ങളെന്താ വെളുപ്പാങ്കാലത്ത് വന്ന് തമാശ പറയുവാണോ? നിങ്ങളതാ ഡോക്ടർക്ക് വിറ്റതല്ലേ? മുഹമ്മദേ, എനിക്കത് വിൽക്കാൻ പറ്റില്ല. പ്രഭാകരൻ മുഹമ്മദിൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പ്രഭാകരൻ്റെ കുമ്പിട്ടുപോയ മുഖമുയർത്തിക്കൊണ്ട് മുഹമ്മദ് പറഞ്ഞു, നിങ്ങൾ സമാധാനമായി വീട്ടിലേക്ക് പോക്. ഞാൻ ആ ഡോക്ടറെ ഒന്ന് പോയി കാണട്ടെ. ഞാനും കൂടെ വരാം. പ്രഭാകരൻ അപേക്ഷയുടെ സ്വരത്തിൽ പറഞ്ഞു. അത് വേണ്ട സാറേ, എനിക്കിനിയും അവിടെ കച്ചവടം നടത്തേണ്ടതാണ്. ഇത് തന്നെ ഒരു റോങ് ഏർപ്പാടാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അതെൻ്റെ കച്ചവടത്തെ ബാധിക്കും. നിങ്ങൾ വീട്ടിലിരിക്ക്, ഞാൻ വിളിക്കാം. പുസ്തകങ്ങളില്ലാത്ത മുറിയുടെ ചാരുകസേരയിൽ ഒരു പന്തിനോളം മാത്രമായി പ്രഭാകരൻ്റെ ശരീരം ചുരുങ്ങിപ്പോകുന്നത് ജനലപ്പുറത്ത് നിന്ന് കുട്ടികൾ കണ്ടു. വിഷമിക്കരുത്, അത് നമ്മുടെയല്ലേ, നമുക്ക് തന്നെ കിട്ടും. പത്മിനി പ്രഭാകരന് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ അടുത്തു വന്നു പറഞ്ഞു. പ്രഭാകരൻ പത്മിനിയുടെ കൈകളിൽ പിടിച്ചു. പ്രഭാകരൻ്റെ കണ്ണുകൾ നിറയുന്നത് പത്മിനി കണ്ടു. കരയരുത്, കണ്ണുകൾ തുടച്ചുകൊണ്ട് പത്മിനി പ്രഭാകരനോട് പറഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോൾ മുഹമ്മദിൻ്റെ ഫോൺ വന്നു. സാറേ, അത് നടപ്പില്ല, ഡോക്ടർ അത് തരില്ലെന്ന് പറഞ്ഞു. പട്ടികൾ കുരയ്ക്കുന്ന ശബ്ദം കേട്ടാണ് ഡോക്ടർ ഉമ്മറത്തേക്ക് വന്നത്. ഗേറ്റിനപ്പുറത്ത് ഒരാൾ നിൽക്കുന്നത് കണ്ട് ഡോക്ടർ വിളിച്ചു ചോദിച്ചു, ആരാണ്? ഞാൻ പ്രഭാകരനാണ്. മനസ്സിലായില്ല. പുസ്തകം വിറ്റയാൾ. പ്രഭാകരൻ തളർന്ന ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു. ഓ, വരണം വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ വന്ന് ഗേറ്റിൻ്റെ താഴെ തുറന്നു. പ്രഭാകരനെ ആകെ ഒന്ന് നോക്കിയിട്ട് ഡോക്ടർ ചോദിച്ചു, എന്തു പറ്റി, സുഖമില്ലേ? ഏയ്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഡോക്ടർമാർക്ക് കാണുന്ന എല്ലാവരും രോഗികളാണെന്ന് തോന്നും, ഒരു പൊള്ളച്ചിരിയോടെ ഡോക്ടർ പറഞ്ഞു. പ്രഭാകരനും ചിരിക്കാൻ ശ്രമിച്ചു. ഗേറ്റിൽ നിന്ന് വീടിൻ്റെ ഉമ്മറം വരെയുള്ള നടത്തത്തിൽ എപ്പോഴൊക്കെയോ പ്രഭാകരൻ്റെ ശ്രദ്ധ മറിഞ്ഞ് കാലുകൾ ഇടറി ഒരു ഒഴുക്കിലെന്ന പോലെ ശരീരം ആടിപ്പോയി. ഇരിക്കൂ, ഡോക്ടർ പറഞ്ഞു. ഒരു ദുർഗത്തിലകപ്പെട്ട ഭീതിയോടെ പ്രഭാകരൻ ചുറ്റിലും നോക്കി. പഴയ വസ്തുക്കളുടെ വലിയൊരു ശേഖരം നിറം കെട്ടുപോയ കണ്ണുകളോടെ തന്നെ നോക്കുന്നത് പ്രഭാകരൻ കണ്ടു. എല്ലാം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്, പ്രഭാകരൻ്റെ മനസ്സറിഞ്ഞ മട്ടിൽ ഡോക്ടർ പറഞ്ഞു. ഈ വീട്ടിൽ പുതുതായി ഒന്നുമില്ല. ഈ വീട് പോലും പഴയൊരു എട്ടുകെട്ട് പൊളിച്ചെടുത്തു കൊണ്ടുവന്നതല്ലേ? ഡോക്ടർ ഉറക്കെ ചിരിച്ചു. പ്രഭാകരന് പേടി തോന്നി. ഇതൊന്നുമല്ല, ഇതിനകത്തിനിയുമുണ്ട്, വാ കാണിക്കാം. മാന്ത്രികന്റെ വിരുദോടെ ഡോക്ടർ പ്രഭാകരനെ വിളിച്ചു. ഉറക്കത്തിലെന്ന പോലെ പ്രഭാകരൻ ഡോക്ടറുടെ പിന്നാലെ നടന്നു. ഇത് കണ്ടോ? ഒരു കാട്ടുപോത്തിന്റെ തല കാണിച്ച് ഡോക്ടർ പറഞ്ഞു. 6 പേരെ കൊന്നവനാണിത്. വില്ലി എന്നൊരു സായിപ്പാണിവനെ തട്ടിയത്. പാലായിലുള്ളൊരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
പ്രഭാകരൻ ഒരിക്കൽ മാത്രം ആ മുഖത്തേക്ക് നോക്കി, പിന്നെ ഡോക്ടറെയും. വർത്തമാനകാലത്ത് നിന്ന് പ്രാചീനമായൊരു കാലത്തിലേക്ക് വഴി തെറ്റിപ്പോയ സഞ്ചാരിയെപ്പോലെ ഓരോ മുറിയിലൂടെയും പ്രഭാകരൻ കയറിയിറങ്ങി. വസ്തുക്കൾ ഇങ്ങനെയാണ്, അത് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഡോക്ടർ ഒരു തത്വജ്ഞാനിയെപ്പോലെ പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ ഇത്രനാൾ വായിച്ച പുസ്തകങ്ങൾ എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നു. നാളെ അത് മറ്റൊരിടത്തേക്ക് പോയെന്നിരിക്കും. ഒന്നിനും സ്ഥിരമായൊരു വാസസ്ഥലമില്ല. ആ നിമിഷം പ്രഭാകരൻ ഡോക്ടറെ മുഖം ശ്രദ്ധിച്ചു. ശബ്ദമില്ലാതെ ചിരിക്കുകയായിരുന്നു ഡോക്ടർ. നോക്കൂ, നിങ്ങളുടെ പുസ്തകങ്ങൾ. ഡോക്ടർ വലിയൊരു മുറിയിലേക്ക് കൈ ചൂണ്ടി. ആ നിമിഷം മാത്രമാണ് പ്രഭാകരൻ മറ്റൊരു കാലത്തുറഞ്ഞുപോയ മനസ്സിനെ കുതറിച്ചുകൊണ്ട് തിരികെ എത്തിയത്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ജീവനെ കണ്ടെത്തും പോലെ അത്രയേറെ ഭ്രാന്തമായി അയാൾ ആ മുറിയിലേക്ക് ഓടിക്കയറി. ഓരോ അലമാരത്തട്ടിൽ നിന്നും പുസ്തകങ്ങൾ എടുത്തു മണത്തു, ചിലതിനെ വിരലുകൊണ്ട് തലോടി. ഏതോ ഒരു പുസ്തകത്തിൽ നിന്നും താഴെ വീണ പഴയൊരു ബസ് ടിക്കറ്റ് എടുത്തുകൊണ്ട് കുട്ടികളെ പോലെ ചിരിച്ചു. പെൻസിലിൻ്റെ അടയാളങ്ങൾ പാതി മാഞ്ഞ് കിടക്കുന്നത് കണ്ടു. ഒരു പുസ്തകമെടുത്ത് ഉറക്കെ വായിച്ചു. It was the age of wisdom, it was the age of foolishness, it was the epoch of the belief. എന്തൊരു തുടക്കമല്ലേ? തിരിഞ്ഞു നിന്ന് പ്രഭാകരൻ ഡോക്ടറോട് ചോദിച്ചു. ഒരപസ്മാര രോഗിയെപ്പോലെയുള്ള പ്രഭാകരന്റെ ശാരീരിക ചലനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുറിയുടെ വാതിൽ ചാരി നിൽക്കുകയായിരുന്നു ഡോക്ടർ. ചില പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിയാലും വായിക്കാതെ വെച്ചുകൊണ്ടിരിക്കും, പ്രഭാകരൻ പറഞ്ഞു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നേരത്ത് അത് നമ്മളോട് പറയും, ഇനി എന്നെ വായിക്കൂ എന്ന്. ഡോക്ടർ പ്രഭാകരൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർക്ക് ഞാൻ പറഞ്ഞത് ഒരുപക്ഷെ മനസ്സിലായി കാണണമെന്നില്ല. അങ്ങനെയുണ്ട്. നമ്മൾ വായിക്കാൻ പ്രാപ്തരായോ എന്ന് നമ്മളല്ല, പുസ്തകങ്ങളാണ് ചിലപ്പോൾ നിശ്ചയിക്കുന്നത്. ഡോക്ടർ തലയാട്ടിക്കൊണ്ട് പ്രഭാകരൻ്റെ കയ്യിലിരുന്ന പുസ്തകം വാങ്ങി അലമാരയിൽ വെച്ചു. നമുക്കെന്നാൽ ഇറങ്ങാമല്ലേ? ഡോക്ടർ ശാന്തനായി ചോദിച്ചു. അപ്രതീക്ഷിതമായ ആ ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയ പ്രഭാകരൻ ഡോക്ടറെ നോക്കി. ഡോക്ടർ പ്രഭാകരൻ്റെ ചുമലിൽ തട്ടിക്കൊണ്ട് ഇറങ്ങൂ എന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഡോക്ടറെ കൈ തട്ടി മാറ്റിയിട്ട് പ്രഭാകരൻ പറഞ്ഞു, എനിക്കെൻ്റെ പുസ്തകങ്ങൾ വേണം. ഡോക്ടർ ഒരു കുട്ടിക്കളി കാണും പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ പ്രഭാകര, ഇത് നിങ്ങളെനിക്ക് വിറ്റതല്ലേ? ഇതിപ്പോൾ എൻ്റെ മാത്രമാണ്. പ്രഭാകരൻ ചുറ്റിലും നോക്കി. ഓരോ താളിലും തൻ്റെ മാത്രം ശ്വാസമറിഞ്ഞ പുസ്തകങ്ങൾ, ഓരോ താളിലും തൻ്റെ മാത്രം വിരൽപ്പാടുകൾ പതിഞ്ഞ പുസ്തകങ്ങൾ, തൻ്റെ ഉറക്കങ്ങൾക്ക് കാവൽ നിന്നവർ, തൻ്റെ ആനന്ദങ്ങളുടെയും ചിരികളുടെയും സങ്കടങ്ങളുടെയും സാക്ഷികൾ. പുസ്തകങ്ങളിലേക്ക് മുഖം ചേർത്തു നിന്ന് പ്രഭാകരൻ വിക്കി വിക്കി പറഞ്ഞു. "എന്റെയാണ്. " പ്രഭാകരൻ തനിക്കു മാത്രം പരിചിതമായ ആ ഗന്ധത്തിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കെ കഴുത്തിനു പിന്നിലെ ലോഹത്തണുപ്പിലേക്ക് പെട്ടെന്നുണർന്നു. "ഇതും പഴയതാണ്. " ഡോക്ടറുടെ പുകയിലമണം പ്രഭാകരന്റെ മുഖത്ത് തട്ടി. പ്രഭാകരൻ ഞെട്ടിത്തിരിഞ്ഞു. ഡോക്ടറുടെ മുഖം ശാന്തമൂകമായിരുന്നു. ചെറിയൊരു ചിരി ആ മുഖത്തുണ്ടായിരുന്നു. "ഇതും ആ വില്ലി സായിപ്പിന്റേതാണ്. " പ്രഭാകരന്റെ കഴുത്തിനു പിന്നിൽ നിന്ന് തോക്കെടുത്തുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. പ്രഭാകരന് കുറച്ചുനേരം കൂടി ഇവിടെ നിൽക്കാം. ഡോക്ടർ മുറിക്ക് പുറത്തേക്കിറങ്ങി. ഒരു ഇന്ദ്രജാലക്കാരന്റെ അടിമയെപ്പോലെ ഡോക്ടർക്ക് പിന്നാലെ വീടിന് പുറത്തേക്ക് നടക്കുമ്പോൾ പ്രഭാകരൻ മറ്റൊന്നും അറിഞ്ഞില്ല. എന്നാൽ തനിക്കു മാത്രമായി ഡോക്ടർ തന്ന നിമിഷത്തിൽ മോഷ്ടിച്ചെടുത്ത ഒരു പുസ്തകം അടിവയറ്റിലേക്ക് അതിന്റെ ചൂടും മിടിപ്പും വിയർപ്പും പടർത്തുന്നതു മാത്രം പ്രഭാകരൻ അറിഞ്ഞു.